എടാ അമീറെ, നമുക്ക് വീഡിയോ ഉണ്ടേ?
ഉം. എന്തിന്? ഒരു കണ്ടന്റും കൊണ്ട് വരാൻ വേണ്ടി ഇന്നലെ പോയിന്. ചാക്കിലേറ്റം കൊണ്ടുവരും. ഇപ്പൊ ഒരു യൂട്യൂബ് ചാനൽ വന്നു. ആ, അതാ വരുന്ന യൂട്യൂബർ. കണ്ടന്റ് ബാഗിലിട്ടിട്ടാ വരുന്നത്.
ഓ, രണ്ടും നേരത്തെ എത്തിയല്ല. നല്ല കണ്ടന്റ് ഉണ്ട് മോനെ, നമുക്ക് പൊളിക്കയിന്ന്.
എത്ര കണ്ടന്റ് ഇതുപോലെ വന്ന്, എന്നിട്ട് എന്താ റീച്ച് ആകാതെ?
അവിടെ റീച്ച് ആകാനുള്ള ഐഡിയും കൊണ്ടാ ഞാൻ വന്നിനി. ഒരു സിദ്ധനുണ്ട്, നല്ല അടിപൊളി സിദ്ധ. ഏത് യൂട്യൂബ് ചാനലും നല്ല റീച്ച് ആയി തരും. നമുക്ക് പോവാടത്തേക്ക്.
കഴിഞ്ഞ ആഴ്ച ഇവൻ കൊണ്ടുവന്ന മന്ത്രവാദി എന്താ പറഞ്ഞ? തുണി വെച്ച് വെളിയിലാ റീച്ച് ആവും. എനിക്ക് കട്ടാതെ ഒരു ഭാഗത്തില്ല ഉർക്കും. ഇതൊന്നും നോക്കിയാ എനിക്ക് ക്യാമറക്കും കൂടി കട്ടാനുള്ളൂ. ക്യാമറക്കും കൂടി കട്ടിയാലല്ലേ എന്തായി? പിന്നെ വീഡിയോ എടുക്കണ്ട, തീർന്നില്ലേ? പോകാതെ സ്ഥലമില്ല.
എടാ, ഇത് അതൊന്നല്ല അമീറെ, എത്ര റീച്ച് ആകാത്ത യൂട്യൂബ് ചാനലും അയാൾ പറപ്പിക്കും. നമുക്ക് ഇതും കൂടി ഒന്ന് പരീക്ഷിക്കാം. ആൾക്ക് കുറേ ശിഷ്യന്മാരിലുണ്ട്, ഭയങ്കര സംഭവമാണ്.
ഇതെല്ലാം നടക്കുന്ന കാര്യമാടാ.
ഏതായാലും അമീറെ, നമുക്ക് നാളെയും കൂടെ ഒന്ന് പോയി നോക്കാം. ഇത് ലാസ്റ്റ് പോക്ക്.
എടാ, അവർ പറഞ്ഞനുസരിച്ച് ഇതാണ് വീട് കേട്ടോ.
ആടെ ഇവിടെ കുറച്ചാൾ ഇരിക്കുന്നുണ്ടല്ലോ.
നമുക്കൊന്ന് പോയി നോക്കാം.
ഇതല്ലേ സോഷ്യൽ മീഡിയ റീച്ച് ആക്കുന്ന സിദ്ധന്റെ വീട്?
ആ, ഇതന്നെയാണ്. നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്തീനോ?
ഇല്ല, ബുക്ക് ചെയ്തിട്ടില്ല.
ബുക്ക് ചെയ്യാതൊന്നും മൂപ്പരെ കാണാൻ പറ്റൂല. ഏതായാലും മൂപ്പരോടെ സ്ഥലത്തുണ്ട്. ഞാനൊന്ന് പോയി പെർമിഷൻ ചോദിച്ചോക്കട്ടെ കേട്ടോ. ഹോ, നിങ്ങളെ ഭാഗ്യാണ് കേട്ടോ, പെർമിഷൻ കിട്ടിക്കണേ. എന്നിട്ട് ഉള്ളിക്ക് വരി.
ഒക്കെ റെഡിയാകുവേ, ഒരു പേടിയും വേണ്ട. അപാര സിദ്ധനാ മൂപ്പര്.
സിദ്ധ, നമ്മളെ ചാനല്.
നിങ്ങൾ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കീരി എന്ന ചാനലിന്റെ അണിയറ പ്രവർത്തകരാണ് അല്ലേ? ലൈക്ക് കിട്ടുന്നില്ല, ഫോളോവേഴ്സ് ഇല്ല, റീച്ച് ആകുന്നില്ല, ഇതല്ലേ നിങ്ങളെ പ്രശ്നം?
എടാ, മൂപ്പർ ചില്ലറക്കാരനൊന്നല്ല.
നിങ്ങളെ പോലെ നൂറുകണക്കിന് ആളുകളെ പ്രശ്നം ഞാൻ കൈകാര്യം ചെയ്ത ആളാണ്. ഈ ഇരിക്കുന്ന മൊബൈലൊക്കെ കണ്ടങ്ങൾ ഇത് ഫേസ്ബുക്ക് റീച്ച് ആകുന്നില്ല, യൂട്യൂബ് റീച്ച് ആകുന്നില്ല, ഇൻസ്റ്റഗ്രാം റീച്ച് ആകുന്നില്ല, എന്ത് കളിച്ചിട്ടും റീച്ച് ആകാത്ത ഇതാണ് നമ്മൾ ചങ്ങലക്കിട്ട് വെച്ചിരിക്കുന്നത്. എന്തുണ്ടെങ്കിലും ഞാൻ പരിഹാരം കാണും. അതുപോട്ടെ, നിങ്ങൾക്കിപ്പോ ഏതാണ് റീച്ച് ആവേണ്ടത്?
നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എല്ലാം റീച്ച് ആവണം.
എല്ലാത്തിനും പാടെ എത്ര ഫീസ് പാട്ട് സിദ്ധ?
പള്ളത്തൂർക്കേ ഒരു മൂവായിരം ഉറുപ്യ നിങ്ങളെ മനസ്സിൽ കരുതിയിട്ട് അതിൻ്റെ പോക്കറ്റിക്ക് നെട്ടിരി. നാളെ ഫോണോട് തരി. ഫേസ്ബുക്ക് സ്വാഹ, യൂട്യൂബ് സ്വാഹ, ഇൻസ്റ്റഗ്രാം സ്വാഹ. ഇനി നിങ്ങൾക്ക് വെച്ചടി വെച്ചടി ഉയരങ്ങളിലേക്ക് നിങ്ങൾ പറക്കും. അപ്പൊ ഈ പാവപ്പെട്ടവരൊന്നും മറക്കരുത്.
എന്നാ സിദ്ധ, നമ്മ പോയിട്ട് വരാം.
ആ ഓക്കെ, എല്ലാവരും നന്നായി വരട്ടെ.
അല്ല സിദ്ധ, നിങ്ങൾ ഈ പള്ളത്തൂരിന്റെ പേര് പറഞ്ഞിട്ട് എന്തിനാ ഈ പൈസ വാങ്ങിയത്?
പള്ളത്തൂര് എന്ന് പറഞ്ഞതേ നിങ്ങളെ മൂന്നാളെ എൻ്റെ സിംഗടികളാണല്ലോ. നിങ്ങളെ പള്ളി ഇൻ്റെ ഒരു പള്ളിയും കൂട്ടുമ്പോൾ നാല് പള്ളി, അതിനാണ് പള്ളത്തൂര് എന്ന് പറഞ്ഞത്. നമ്മളെ പള്ളിയൊക്കെ എന്തായാലും ആകണം, ഓൽക്ക് റീച്ച് കിട്ടും വേണം, ഒക്കെ നടക്കണ്ടേ.